Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് anti viral, anti bacterial, anti fungal ഗുണങ്ങളുണ്ട്. ഇത് പ്രതിരോധശേഷി ബൂസ്റ്ററായി പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഉപഭോഗം പെട്ടെന്നുള്ള അണുബാധയിൽ നിന്നും പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ദഹനത്തെ സഹായിക്കുന്നു. ഇഞ്ചിയിൽ ജിഞ്ചറോൾ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുന്നു. ഇത് കഴിക്കുന്നത് മൂലം വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. നെഞ്ചെരിച്ചിൽ ഇല്ലാതാക്കാൻ അല്പം ഇഞ്ചി എടുത്ത് ഉപ്പും മിക്സ് ചെയ്ത് കഴിച്ചാൽ മതിയാകും. സന്ധിവേദനയും വീക്കവും ഇല്ലാതാക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, വിട്ടുമാറാത്ത വേദന എന്നിവ കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കും. ഇഞ്ചി പച്ചയായോ വേവിച്ചോ കഴിക്കുന്നത് പേശികളുടെ ആരോഗ്യത്തിനും ഗുണകരമാണ്. ക്യാൻസറിനെ തടയുന്നു. ഇഞ്ചിയിൽ ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയും വ്യാപനവും തടയാൻ ഇഞ്ചി സഹായിക്കുന്നു. പല്ലുകളുടെ ആരോഗ്യത്തിന് ഇഞ്ചി സഹായകമാണ്. ഇഞ്ചിയുടെ ആന്റിബാക്ടീരിയ ഗുണങ്ങൾ പല്ലിന് ഗുണം ചെയ്യുന്നതാണ്. ഇഞ്ചിയിലെ ജിഞ്ചറോൾ എന്ന സജീവ സംയുക്തം വായിലെ ബാക്ടീരിയകളെ വളരുന്നതിൽ നിന്ന് തടയുന്നു. ഈ ബാക്ടീരിയകളാണ് മോണ അണുബാധയ്ക്കും മറ്റ് ദന്തപ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. ഗർഭിണികളിൽ സാധാരണ കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് മനം പുരട്ടലും ഛർദിയും. ഇത് ശമിപ്പിക്കുന്നതിനുള്ള ഉത്തമ മാർഗമാണ് ഇഞ്ചി. ഇഞ്ചി നീര് അല്പം തേനും ചേർത്ത് കഴിക്കുന്നത് ഗർഭിണികളുടെ മനം പുരട്ടലും ഛർദിയും കുറയ്ക്കാൻ സഹായിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. രക്തത്തിലെ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഇഞ്ചി സഹായിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊളസ്ട്രോളിനൊപ്പം ട്രൈഗ്ലിസറൈഡിൻ്റെ അളവും കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കും. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ വിട്ടുമാറാത്ത ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. ഷുഗർ കുറയ്ക്കുന്നു. സ്ഥിരമായി ഇഞ്ചി പല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ ബ്ലഡ് ഷുഗർ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. നല്ല ഉയർന്ന ബ്ലഡ് ഷുഗർ ഉള്ള ആളുകൾ ദിവസേന ഇഞ്ചി കഴിച്ചാൽ ഷുഗർ ലെവൽ നോർമലിലെത്തുന്നു. ഇഞ്ചി നീര് തേനിൽ ചാലിച്ചോ ഇഞ്ചി നെല്ലിക്ക ജ്യൂസാക്കിയോ കുടിക്കാവുന്നതാണ്. ആർത്തവ വേദന കുറയ്ക്കുന്നു. ആർത്തവ സമയത്ത് മിക്ക സ്ത്രീകൾക്കും കഠിനമായ വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത്തരം വേദന കുറയ്ക്കുന്നതിന് ഇഞ്ചി സഹായിക്കും. അതിനായി ഇഞ്ചി പൊടിയോ ഇഞ്ചി നീരോ വെള്ളത്തിലോ തേനിലോ ചേർത്ത് ആർത്തവ ദിവസങ്ങളിൽ കഴിക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. മൈഗ്രെയിൻ കുറയ്ക്കുന്നു. മൈഗ്രെയിൻ്റെ തീവ്രമായ വേദന ഇഞ്ചി ഉപയോഗിച്ച് ഫലപ്രദമായി ചികിത്സിക്കാം. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഇത് നമ്മുടെ ശരീരത്തിലെ പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുന്നു. ഇത് രക്തക്കുഴലുകളുടെ വീക്കം കുറയ്ക്കുകയും അതുവഴി വേദനയെ ഒരു പരിധിവരെ ലഘൂകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇഞ്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.